ഇമാം സുർഖാനിക്കൊരു ഷറഹുണ്ട് മുവത്തക്ക്. ആ ഷറഹ് ഇങ്ങനെ വായിച്ചപ്പോ അതിൽ മാലിക് ഇമാമിനെ പറ്റി ഒരു നല്ല അവതരണമുണ്ട്. മാലിക് ഇമാമിനെ പറ്റി പറയാണ്, മാലിക് ഇമാം അവിടുത്തെ ശിഷ്യൻ മുസന്ന റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, മുസന്ന റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അത് മാലിക് ഇമാമിന്റെ ശിഷ്യനാണ്, മോനെ എനിക്ക് നിന്നോടൊരു സ്വകാര്യം പറയാനുണ്ട്, ഞാൻ മരിക്കുന്നത് വരെ ഈ സ്വകാര്യം ഒരാളോടും പറയരുത്. മഹാനവറുകൾ വഫാത്തായതിന്റെ ശേഷം ബഹുമാനപ്പെട്ട മുസന്ന റളിയല്ലാഹു അൻഹു പറയാണ്, എന്നോട് ഉസ്താദ് ജീവിതകാലത്ത് പറഞ്ഞ ഒരു സ്വകാര്യം ഞാൻ നിങ്ങളോട് പങ്കുവെക്കട്ടെ. അതേന്ന് പറഞ്ഞപ്പം മുസന്ന റളിയല്ലാഹു അൻഹു അത് പറഞ്ഞു. സദസ്സ് തരിച്ചുപോയി അത് കേട്ടപ്പം. എന്താണ് ആ സ്വകാര്യം? മാ നിംതു ലൈലത്തൻ ഇല്ലാ വഖദ് റഅയ്തു ഫിഹാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ ജീവിതത്തിൽ ഒരു രാത്രി നല്ലോണമൊന്ന് മുറുകി ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ, ഞാനൊന്ന് നന്നായിട്ട് ഉറങ്ങിയ ഒരു രാത്രി എന്റെ ജീവിതത്തിലുണ്ട് ഉണ്ടെങ്കിൽ, ഇല്ലാ വഖദ് റഅയ്തു ഫിഹാ റസൂലല്ലാഹി, മുത്തു നബിയുടെ പൂമുഖം കിനാവിൽ കാണാതെ ഒരു രാത്രി പോലും ഉറങ്ങിയിട്ട് ഞാൻ ഉണർന്നിട്ടില്ല. സുബ്ഹാന മൻ ജല്ല ജലാലു. എന്താ സുഹൃത്തുക്കളെ ഈ കേൾക്കുന്നത്? എന്താണ് ഈ പറയുന്നത്? ഇത് പ്രസംഗിക്കാൻ എനിക്ക് അർഹതയുണ്ടോ? ഇത് കേൾക്കാൻ നിങ്ങൾക്ക് അർഹതയുണ്ടോ? ആ ഒരു ഭാഗം കണ്ടപ്പോ അറിയാതെ കണ്ണിൽ നിന്ന് വെള്ളം വന്നുപോയി. ഒന്നുമല്ല ആലോചിച്ചത് സുഹൃത്തുക്കളെ, നാൽപ്പത്തിയാറ് വയസ്സെനിക്ക് പ്രായമായി. നാൽപ്പത്തിയാറ് കൊല്ലമായി ഞാൻ ഉറങ്ങി എഴുന്നേൽക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ എന്നെ പറ്റിയാ പറയുന്നത്, നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ വയസ്സ് സങ്കൽപ്പിക്കാം. ഇത്ര കൊല്ലം കിടന്നുറങ്ങി എഴുന്നേറ്റിട്ട് ഒരു ദിവസമെങ്കിലും മുത്ത് പൂമുഖം കാട്ടി നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടോ? അള്ളാഹുവിന്റെ ഹബീബിനെ കാണാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ? ചിന്തിക്കാൻ വേണ്ടി ചോദിക്കുകയാണ്. മഖ്ദൂം തങ്ങൾ പറഞ്ഞില്ലേ, ബുശ്റാലി ഉമ്മത്തിഹി ബിറുഇയതി വജ്ഹിഹി ഹാദാ ഹുവൽ ജാഹുൽ അളീമുൽ അസിയദു യാ റബ്ബി സ്വല്ലി അലൻ നബിയ്യി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദീ.
മുത്തുനബിയുടെ ഉമ്മത്തിന് ഈ ലോകത്ത് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷമെന്താ? നാളെ പരലോകത്തുമുള്ള ഏറ്റവും വലിയ സന്തോഷമെന്താ? ബുശ്റാലി ഉമ്മത്തിഹി ബിറുഇയത്തി വജ്ഹിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഹാപ്പി, ഏറ്റവും വലിയ ഹാപ്പി എന്താണെന്നറിയോ? അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഹാപ്പിനെസ് അതെന്താണെന്നറിയോ? അതേ ബിറുഇയത്തി വജ്ഹിഹി, മുത്തു നബിയുടെ പൂമുഖം കാണലാണ്. ഹബീബിന്റെ പൂമുഖം കാണൽ കൊണ്ടാണ് ഉമ്മത്തിന്റെ സന്തോഷം, അത് കാണുന്നതിലാണ്. ഹബീബിനെ ഒന്ന് കാണാൻ പറ്റിയാൽ എല്ലാമായി. എന്റെ സുഹൃത്തുക്കളെ, ഹാദാ ഹുവൽ ജാഹുൽ അദീമുൽ അസിയദു, ഇത് തന്നെയാണ് ലോകത്തേറ്റവും വർദ്ധിച്ച മഹാസൗഭാഗ്യം. ഇതിലും വലിയ ഒരു സൗഭാഗ്യം ഈ ഉമ്മത്തിന് ഇനി കിട്ടാനില്ല. എന്നാലേ എല്ലാ ദിവസവും കണ്ണങ്ങടച്ചാ മതി, മുത്തുനബി വരുന്നു മാലിക് ഇമാമിന്റെ മുമ്പിൽ. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, വെറുതെ അല്ല, ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിലൂടെ മാലിക് ഇമാം ചെരുപ്പിടാതെ നടന്നിരുന്നത്. മദീനയിലെ മണ്ണിൽ മാലിക് ഇമാം ചെരുപ്പിടാതെ ആയിരുന്നത്രേ നടന്നിരുന്നത്. നമുക്ക് നടക്കാൻ പറ്റുമോ പൊള്ളിയിട്ട മണ്ണിലൂടെ? അള്ളാഹുവിന്റെ റസൂല് കിടക്കുന്ന മണ്ണിൽ ഞാൻ ചെരുപ്പിട്ട് ചവിട്ടൂല. മുത്തുനബിയുടെ ചാരത്ത് നിന്ന് മുഅത്ത ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പം മാലിക് ഇമാമിനെ ഇന്നത്തെ പോലെയുള്ള മദീനത്തെ പള്ളിയെല്ലാം ഇന്നത്തെ പോലെ അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ ഗ്രാനൈറ്റ് വിരിച്ച അകമല്ല, അതേ മണൽ ഭൂമിയാണ്. ആ മണൽ ഭൂമിയുടെ താഴ്ഭാഗത്ത് നിന്ന് വിഷത്തേള് കയറി വന്ന് ബഹുമാനപ്പെട്ട മാലിക് ഇമാമിനെ മടക്കി വച്ചിരിക്കുന്ന കാലില് പതിനാറു തവണയാണ്, പതിനാറു തവണ കുത്തിയിടത്ത് തന്നെ വീണ്ടും വീണ്ടും കടിക്കുന്നു ഒരു തേള്. തേളാ കുത്തുന്നത്, കൊതുകല്ല. കൊതുക് കടിച്ചാൽ തട്ടിക്കൊടയൂലേ നമ്മള്? ഉറുമ്പ് കടിച്ചാൽ തട്ടിക്കുടഞ്ഞെഴുന്നേൽക്കൂലേ നമ്മള്? അനങ്ങാതെ ദർസ് നടത്തുകയാണ്. ഈ രംഗം കാണുന്നു അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹിബ്നുൽ മുബാറക് തങ്ങൾ ചോദിക്കുകയാണ്, ക്ലാസ് കഴിഞ്ഞതിന്റെ ശേഷം, ഉസ്താദേ, അങ്ങയുടെ വെളുത്ത ശരീരത്തിൽ ദാ പതിനാറ് തവണ കടിക്കുന്നത്, ഈ വിഷത്തേള് കുത്തുന്നത് ഞാൻ കണ്ടു, എന്നിട്ടൊന്ന് കാലനക്കാതെ ഇരുന്നു പോയല്ലോ, എന്തേ ദർസ് നടത്തിയ ഹരത്തിൽ ഇതറിയാതെ പോയതാണോ? അല്ല മോനെ, നല്ല വേദനയുണ്ടായിരുന്നു. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ശറഫാക്കപ്പെട്ട നാവിലൂടെ ഊർന്നിറങ്ങുന്ന മൊഴിമുത്ത് മൊഴിമുത്തുകള്, ആ മുത്തുനബിയുടെ ശറഫാക്കപ്പെട്ട നാവിലൂടെ വന്ന മൊഴിമുത്തുകള്, ഹദീസുകള്, അതല്ലേ ഞാൻ ദർസ് നടത്തുന്നത്. അപ്പോൾ ഞാൻ ഇളകാൻ പറ്റുമോ മോനെ? ഞാൻ കുലുങ്ങാൻ പറ്റുമോ മോനെ? തട്ടിക്കുടഞ്ഞെഴുന്നേൽക്കാൻ പറ്റുമോ? അദബ് കീപ്പ് ചെയ്യണ്ടേ?
ആ മുഅത്ത ദർസ് നടത്തി കൊടുക്കാൻ ഉദൂ പോലുമില്ലാതെ ദർസ് നടത്തി കൊടുക്കുകയാണ് അല്ലേ? ആ മുഅത്ത ചിലപ്പോ മലന്ന് കടന്ന് ദർസ് നടത്താൻ എന്നെ പോലത്തവർ തയ്യാറായിരിക്കും. അവിടെയാണ് ചിന്തിക്കേണ്ടത്. ബഹുമാനപ്പെട്ട ഇമാം മാലിക് തങ്ങൾക്ക് മുത്തുനബിയോട് ഇത്ര വലിയ ബഹുമാനമുണ്ടായതിന്റെ രഹസ്യം മറ്റൊന്നുമല്ല, കണ്ണങ്ങ് ചിമ്മിയാൽ മുത്തുനബി ബഹുമാനപ്പെട്ട മാലിക് ഇമാമിന്റെ ഹദറത്തിലാണ്. മാ നിംതു ലൈലത്തൻ ഇല്ലാ വഖദ് റഅയ്തു ഫീഹാ റസൂലല്ലാഹ്. ഈ ഒരു മഹാഭാഗ്യം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജീവിതത്തിൽ ഒരു തവണയെങ്കിലും എനിക്കും നിങ്ങൾക്കും ലഭിക്കേണ്ടതില്ലേ? കിട്ടിയിട്ടുണ്ടോ ഈ ഭാഗ്യം? ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കേണ്ടതാണ്.